Hello friends, I am makeup artist Divyabrintow. അപ്പോൾ ഇന്ന് രണ്ട് സുന്ദരി കുട്ടികൾ, ഫ്രണ്ട്സ് ആയിട്ടുള്ള രണ്ട് സുന്ദരി കുട്ടികളുടെ മേക്ക് ഓവറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അവരുടെ സ്കൂളിൽ ഫെയർവെൽ പാർട്ടിയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള മേക്കപ്പും വളരെ സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പും ഓവറോൾ സ്റ്റൈലിങ്ങും എല്ലാമാണ് നമ്മൾ കൊടുക്കുന്നത്. അവർ രണ്ടുപേരും സാരിയാണ് കൊടുക്കുന്നത്. First one is Sandra. സാന്ദ്രയ്ക്ക് വളരെ ലൈറ്റായിട്ടുള്ളൊരു മേക്ക് ഓവറാണ് കൊടുക്കേണ്ടത്. അതോടൊപ്പം ഹെയറും നമുക്ക് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് സ്കിന്നൊക്കെ നല്ലോണം പ്രിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ട്രോബ് ക്രീം, മാക്കിൻ്റെ സ്ട്രോബ് ക്രീമാണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് നല്ലൊരു ഗ്ലോ കൊടുക്കാനായിട്ട്, നാച്ചുറൽ ഗ്ലോ കൊടുക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിനുശേഷം എംബ്രലൈസിൻ്റെ മോയ്സ്ചറൈസറാണ് നമ്മൾ കൊടുക്കുന്നത്. Then നമ്മളൊരു മാജിക് ഡ്രോപ്സ് എന്ന് പറഞ്ഞൊരു സിറം അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ I makeup start ചെയ്യുകയാണ് ചെയ്യുന്നത്. I മേക്കപ്പിന് ബേസായിട്ട് നമ്മൾ ഒരു കൺസീലർ കൊടുത്തു. അതിനുശേഷം നമ്മൾ അനസ്താഷ്യ സോഫ്റ്റ് ഗ്ലാം പാലറ്റിലെ കുറച്ച് ഷെയ്ഡ്സാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു ബ്രൗൺ ബേസ് കൊടുത്തതിന് ശേഷം അതിന് ശേഷം അതിന് മുകളിലായിട്ട് ജസ്റ്റ് ഒരു ലൈറ്റ് പിങ്ക് കളർ ഗ്ലിറ്റേഴ്സ് കൊടുക്കുന്നുണ്ട്. സാരി നല്ല ഹെവി വർക്കഡ് ആയിട്ടുള്ള സാരിയാണ്. അപ്പോൾ അതിനനുസരിച്ച് ചെറിയൊരു ഗ്ലിറ്റർ. അപ്പോൾ ഇവരെല്ലാം കൊച്ചു കുട്ടികളായതുകൊണ്ട് നമുക്ക് അധികം ഗ്ലിറ്റേഴ്സോ അങ്ങനെയൊന്നും യൂസ് ചെയ്യാനും പാടില്ല. അപ്പം ആ ഒരു സ്കിന്നിന് മാച്ചായിട്ടുള്ളൊരു എക്സാക്ട് കളർ ഫൗണ്ടേഷൻ നമ്മൾ സെലക്ട് ചെയ്തു. അതിനുശേഷം ബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു, ലാഷസ് വെച്ചു. പിന്നെ അതിനുശേഷം ഓവറോൾ makeup നമ്മളൊന്ന് സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്ത് സെറ്റാക്കി. Then നമ്മൾ ലൈറ്റായിട്ട് ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മസ്കാര യൂസ് ചെയ്ത് ആ ലാഷസിന് കുറച്ചുകൂടി ഒരു നാച്ചുറാലിറ്റി ഇൻക്രീസ് ചെയ്ത് then നമ്മൾ ലിപ് ലൈനർ യൂസ് ചെയ്യുന്നുണ്ട്. മാക്കിൻ്റെ ലിപ് ലൈനറാണ്. അത് വെച്ച് തന്നെ ലിപ്സ് ഒന്ന് ഫില്ലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതേ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുകയാണ്. ലിപ്സ്റ്റിക്കായിട്ട് സെഫോറയുടെ ലിപ് കളറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആളിങ്ങനെ ഇരുന്ന് തരാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കൂട്ടത്തിലാണ് കേട്ടോ makeup ചെയ്യാനൊക്കെ. അടുത്ത ആളുടെ തന്നെ ഒരു ഫ്രണ്ടിനെയാണ് നമ്മൾ makeup ചെയ്യാൻ പോകുന്നത്. ഒരു ഹൈ ഒക്കെ തന്നു. നമുക്ക് വളരെ ടൈമിൻ്റെ ഒരു അഭാവം ഉണ്ടായിരുന്നു. സോ നമുക്ക് അധികം ഡീറ്റെയിൽഡ് ആയിട്ട് ആ കുട്ടിയുടെ makeup എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് ആളുടെ ഒരു ഫിനിഷിങ് ലുക്ക്. അപ്പം നമ്മൾ ഈ കുട്ടിക്കൊരു ഗോൾഡ് ഗ്ലിറ്ററാണ് ലൈറ്റായിട്ട് ടച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് പേരുടെയും ലുക്ക് ഇത് റെഡി ആയി കഴിഞ്ഞു. ഹെയറും എല്ലാം ചെയ്ത് വന്നപ്പോൾ ഇതാണ് കംപ്ലീറ്റ് ലുക്ക് വന്നിരിക്കുന്നത്. അടുത്ത ആളുടെ look complete look sari look തന്നെയാണ്. അപ്പോൾ രണ്ടുപേരും റെഡി ആയി കഴിഞ്ഞു. അങ്ങനെ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഫെയർവെല്ലിന് പോകാനായിട്ട് സെറ്റായി, ഓൾമോസ്റ്റ് എല്ലാം റെഡിയായി. അപ്പോൾ അങ്ങനെ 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 അപ്പോൾ രസമായിരുന്നു കേട്ടോ ഈ പിള്ളേരുടെ കൂടെയുള്ള വർക്കൊക്കെ. നമുക്കും ആ ഒരു പ്രായമൊക്കെ നമുക്കും ഫീൽ ചെയ്യും. ശരിക്കും അവരുടെ കൂടെ സ്കൂളിലൊക്കെ പോകാൻ തോന്നും. ആ രസമായിരുന്നു കേട്ടോ. ഞാൻ ചോദിച്ചു അവരോട് എന്തെങ്കിലും ഗ്യാപ്പുണ്ടോ എന്നെയും കൊണ്ടുപോകാനായിട്ട്, അവിടെ എവിടെയെങ്കിലും ഒളിച്ചിരുന്നോളാം പിള്ളേരുടെ കൂട്ടത്തിൽ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ കൊണ്ടുപോകണ്ടേ, നമുക്കൊക്കെ വയസ്സും പ്രായമായി പോയില്ലേ, നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എന്താണേലും എനിക്ക് അവരുടെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഊഹിക്കാൻ പറ്റുന്നുണ്ട്. നമ്മളും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇത്രയും വലിയ ഫംഗ്ഷനായിട്ടൊന്നുമല്ല, പക്ഷേ നമ്മളും പ്ലസ് ടുവിൽ ആ ഒരു എന്താണ് ആ ഫൈനൽ ഡേയ്സ് നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിവേ, ബൈ ബൈ.